Taarak Mehta Ka Ooltah Chashmah.
पढ़ाई भी मस्ती भी, दोनों एक ही ऐप में। TMKOC Play School app अभी डाउनलोड कीजिए।
അങ്ങനെ.
അതാ പൊട്ടിച്ചേ.
എന്റെ നൂലിനുണ്ട് കൂടുതൽ ബലം, ബാക്കിയുള്ളതെല്ലാം വളരെ ദുർബലം.
അയ്യോ, ഇത് കണ്ടില്ലേ Tappu? നമ്മളിപ്പോ അവരായി മാറിയിരിക്കാ.
ആരായിട്ടാ മാറിയതമ്മേ?
അതേ മോനെ, അവരില്ലേ അവര്, ഇരുമ്പഴിക്കുള്ളിൽ കിടക്കണവര്.
കള്ളനോ?
കുള്ളനെ വിശ്വസിച്ചാലും കള്ളനെ വിശ്വസിക്കരുത്. നമ്മളെല്ലാരും അപ്പൊ കള്ളന്മാരാണോ? അയ്യോ, കള്ളനല്ലെന്നേ, അവരില്ലേ അവര്. അവരെന്ന് പറഞ്ഞാ നമ്മൾ ഈ കൂട്ടിനകത്ത് തീറ്റയൊക്കെ വെച്ചു കൊടുക്കാറില്ലേ, അവരെ കുറിച്ചാ.
ആര്, പക്ഷിയോ?
2.5 and 2.5 equal to 5. അപ്പൊ നമ്മളെല്ലാരും പക്ഷികളാണോ?
അല്ലെങ്കിൽ അമ്മേ, നമ്മൾ ഇതിനകത്ത് തടവിലായ പോലെ തന്നെയാ. അത് പോരാഞ്ഞിട്ടാണോ ഇതും കൂടി?
അതെ, തടവുകാര് തന്നെ. നമ്മള് സ്വന്തം നൂലിഴയ്ക്കുള്ളിൽ തടവിലാക്കപ്പെട്ടിരിക്കാ.
നിങ്ങളുടെ നൂല് ബലമുള്ളതാന്ന് പറഞ്ഞില്ലേ? ഇനി ഇതിനകത്തുനിന്ന് എങ്ങനെ പുറത്തു വരുന്നൊന്ന് കാണട്ടെ. അല്ല, ഇവരെന്തിനാ ചിരിക്കുന്ന?
അത് കണ്ടില്ലേ, വന്നല്ലോ നമ്മുടെ ആനന്ദകുമാർ.
ദേ, ആരോ വന്നിട്ടുണ്ട്, ഓടി രക്ഷപ്പെട്ടോ.
സ്നേഹമുള്ള കൂട്ടുകാരെല്ലാവർക്കും പ്രിയങ്കരൻ ആനന്ദകുമാർ, ആനന്ദകുമാർ, ആനന്ദകുമാർ.
എടാ Tappu,
രക്ഷപ്പെട്ടു.
ഇനി നിനക്ക് രക്ഷയില്ല Tappu.
എന്നാ പിടിച്ചോ.
നിങ്ങളിവിടെ എന്തെടുക്കുക ദയേട്ടത്തി?
ടപ്പുനെ ഔട്ടാക്കാനുള്ള ശ്രമത്തിലാ. അയ്യോടാ, സോറി.
എന്തിനാ ഔട്ടാക്കുന്നത്?
അവന്റെ ഭക്ഷണം തണുത്തു പോകുന്നുണ്ടേ, അതുകൊണ്ടാ.
ദയേട്ടത്തി, അത് നോക്കിക്കേ, നിങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ പറന്നു പോകുന്നു.
അതിനിപ്പോ അത്രയ്ക്ക് ടെൻഷനൊന്നും അടിക്കണ്ട, നമ്മുടെ അനന്തകുമാർ ഉണ്ടല്ലോ.
എടാ ബാബുച്ചേ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, മുന്നോട്ട് നോക്കി വണ്ടി ഓടിക്കടാ. എടാ മോനെ, നീ എവിടെ നോക്കിയാണ് ഈ വണ്ടി ഓടിക്കുന്നത്? ആദ്യം ഈ ഹെഡ്ഫോൺ എടുത്ത് വലിച്ചെറിയടാ. മുമ്പോട്ട് നോക്കടാ, മുമ്പോട്ട് നോക്ക്.
എന്റെ അമ്മേ!
ഹലോ,
എന്റെ ഓട്ടോറിക്ഷ.
അയ്യോ, രക്ഷിക്കണേ, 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 രക്ഷിക്കണേ.
അയ്യോ അച്ഛാ, ഞാനിതാ വരുന്നു, അച്ഛൻ പേടിക്കല്ലേ.
ഹേയ് നാരായണ, ശിവനേ, അയ്യോ
അച്ഛൻ എങ്ങനെയാ ഈ മുളകേറ്റി ഓട്ടോയിനകത്ത് കുടുങ്ങിപ്പോയതെന്റെ അച്ഛാ?
ഇതിനെ കുറിച്ച് എനിക്ക് രണ്ട് കാര്യങ്ങളാ പറയാനുള്ളത്.
എങ്ങനെ കുടുങ്ങിയത്?
ഒന്നാമത്തേത്, ഇവിടെയുള്ള എല്ലാ ജനങ്ങളും പല രീതിയിലും കുടുങ്ങിക്കിടക്കുന്നവരാണ്.
അപ്പൊ രണ്ടാമത്തേതോ?
ഇങ്ങനെയുള്ള തെറ്റുകൾ മൂടി വെക്കാനുള്ള തിരശ്ശീല എവിടുന്ന് കിട്ടും?
എന്റെ അമ്മച്ചി!
യോ ബാംബു നിറച്ച ഓട്ടോറിക്ഷ, ഈ ലോകം ഞാൻ തകിടം മറിക്കും.
അതെ ജേട്ടാ ബ്രോ, അച്ഛൻ എങ്ങനെയാ ഈ ഓട്ടോക്കകത്ത് കുടുങ്ങിപ്പോയത്?
എന്റെ സിംഗെ, അച്ഛനെ എങ്ങനെ രക്ഷിക്കുമെന്നൊന്ന് ആലോചിക്കൂ.
ആരെങ്കിലും ഇതൊന്ന് നിർത്തി തരണേ, എന്റെ തല കറങ്ങിയിട്ട് വയ്യാ.
എന്റെ അമ്മ!
അയ്യോ, ഞാനിപ്പോ ചാകുവേ, എന്റെ തല കറങ്ങുന്നേ. നിങ്ങളെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളത്തില്ല. മോനെ അനന്ത് കുമാർ, ഒന്ന് ഓടിവാ അനന്ത് കുമാർ.
കണ്ടില്ലേ, ദാ എത്തിപ്പോയി നമ്മുടെ ഗോകുൽധാം സൊസൈറ്റിയുടെ സൂപ്പർ ഹീറോ.
അതെ ചേട്ടാ ബ്രോ, കഴിഞ്ഞ ഒരു മാസമായി അനന്ത്കുമാർ നമ്മുടെ സൊസൈറ്റിയിലേക്ക് വന്ന് നമ്മളെയൊക്കെ സഹായിക്കുന്നുണ്ട്. അത് വലിയ സന്തോഷമുള്ള കാര്യാ.
നീ പൊളിയാണല്ലോ അനന്തകുമാർ, നീ ഞങ്ങളുടെ ഹീറോ ആണ്, ഹീറോ.
അതെ അച്ഛാ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലടാ മോനെ, നമ്മുടെ അനന്ത്കുമാർ എന്നെ രക്ഷിച്ചല്ലോ.
നിന്നെ സമ്മതിച്ചിരിക്കുന്നു അനന്ത്കുമാർ.
നീ ശരിക്കും പൊളിച്ചു കേട്ടോ, പൊളിച്ചു.
കമാൺ അനന്ത്കുമാർ, ഈ സന്തോഷത്തിൽ നമുക്കൊരു ഡാൻസ് കളിക്കാം.
അതേ മാങ്ങ വാങ്ങിപ്പോട്ടോ, നല്ല പഴുത്ത മാമ്പഴാണ്, 12 രൂപയുള്ളൂ കിലോയ്ക്ക്. അതേ മാമ്പഴം വാങ്ങുന്നേ, മാമ്പഴം വാങ്ങ.
ചേട്ടാ, 2 കിലോ മാമ്പഴം വേണമായിരുന്നു, വില കുറച്ച് തരുമോ ഏട്ടാ?
അയ്യോ അങ്ങനെയല്ല ചേച്ചി, വളരെ കുറഞ്ഞ വിലയല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത് ചേച്ചി.
എന്താ അമ്മേ, പ്ലീസ് മാമ്പഴം വാങ്ങിക്കേ.
Tappu,
ഇതാണ് പറ്റിയ അവസരം, തയ്യാറായിരുന്നോ?
എന്റെ അമ്മേ, എന്റെ കാവിലമ്മേ, എന്റെ ബാഗ് പോയേ.
മര്യാദക്ക് എന്റെ അമ്മയുടെ ബാഗ് തിരിച്ചു തരുന്നതാ നല്ലത്.
ഓ അതെയോ?
അനന്തകുമാർ വന്നെത്തിയല്ലോ.
വാടാ കുരങ്ങാ, എന്താ ബാഗ് വേണോ നിനക്ക്?
കൊള്ളാലോ.
ഇതെന്താ അനന്തകുമാർ എന്താ ബാഗും കൊണ്ടോടി രക്ഷപ്പെടുന്നത്? Tappu?
പെട്ടെന്ന് അനന്തകുമാറിന് എന്താ സംഭവിച്ചത്? സ്വഭാവവും പെരുമാറ്റവും മൊത്തം മാറിപ്പോയല്ലോ. എന്തോ പ്രശ്നമുണ്ടെന്ന് ഉറപ്പാ. അതെന്താന്ന് കണ്ടുപിടിക്കണം.
കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. അല്ല, ഇതാരാ? ആനന്ദ് കുമാറോ? ആനന്ദ് കുമാർ, നിനക്കിത് എന്താ പറ്റിയത്? എന്നെ വിട് ആനന്ദ് കുമാർ, നീ എന്താ ഈ ചെയ്യുന്നത്?
അയ്യോ മുത്തശ്ശ!
ആനന്ദ് കുമാറിന്റെ ബുദ്ധിക്ക് എന്തോ തകരാറ് സംഭവിച്ചിരിക്കുകയാണ്.
അനന്തകുമാറിന്റെ ഡാൻസ് സ്റ്റെപ്പ് ഇതായിരുന്നില്ലല്ലോ.
നമുക്കുടനെ തന്നെ അനന്തകുമാറിനെ ചികിത്സിക്കണം.
ഞാൻ ഇപ്പൊ തന്നെ വനംവകുപ്പിലേക്ക് വിളിക്കുന്നുണ്ട്. അവർ ഇവനെ പിടിച്ചു കെട്ടിക്കൊണ്ട് പൊയ്ക്കോളും.
ഈ അനന്തകുമാറിനെ ചികിത്സിക്കാൻ വനം വകുപ്പിന്റെ ആവശ്യമില്ല, നമ്മൾ തന്നെ മതി.
എന്റെ ദയേ!
Daya, എന്താ ഇത്? ഊഞ്ഞാലിലേക്കല്ലേ കയറിടേണ്ടത്, അല്ലാതെ എന്റെ ദേഹത്തേക്കല്ല.
അയ്യോ, എന്റെ ഗോജിമോൻ എന്താ പറ്റിയത്?
നീ എന്റെ കൂടെ വാ മോനെ ഗോജി. ഇപ്പൊ ഞാൻ കാണിച്ചു തരാം.
അനന്തകുമാർ, നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആ ആ ആ ആ ആ
അയ്യോ! ദയേ,
എടാ എടാ, നിക്കടാ അവിടെ, നിന്നെ ഞാനൊന്ന് വിടില്ലടാ.
പിടിച്ചു. അച്ഛാ, ഇത് നമ്മുടെ അനന്തകുമാറല്ല, ഇവന്റെ മുഖംമൂടി വലിച്ചൂര്.
നീ മിടുക്കനാണല്ലോ Tappu.
എനിക്ക് ഉറപ്പുണ്ടായിരുന്നു നീ ഞങ്ങളുടെ അനന്തകുമാറല്ല, അവന്റെ വേഷത്തിൽ വന്ന ആൾമാറാട്ടക്കാരനാന്ന്. ഇനി പറ, നീ ആരാണ്?
ഞാൻ ടെട്ര.
ആ ടെട്രാ പാക്കിങ്ങിലെ ടെട്രയാണോ?
അതല്ലമ്മേ, അത് 24 മണിക്കൂറിനകം കേടാവുന്നതല്ലേ. ഇത് കൊറേ ദിവസമായി തുടങ്ങിയിട്ട്.
എടോ, മര്യാദക്ക് സത്യം പറഞ്ഞു, ആരാ നീ?
ഞാനാണ് കിഡ് സർക്കസ് ടീമിലെ ജോക്കർ ടെട്ര.
ഓ, അത് ശരി. എന്തായാലും നീ എന്തിനാ ഈ ധിക്കാരം കാണിച്ചേ?
അനന്തകുമാറിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു. മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു താമസിച്ചോണ്ടിരുന്നത്. പിന്നെ കിഡ് സർക്കസിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഷോ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഒരു ദിവസം
<laughs>
ഒരു ദിവസം രണ്ട് വാഴപ്പഴത്തിന്റെ പേരും പറഞ്ഞ അനന്തകുമാർ എന്നോട് പിണങ്ങി. അതിനുശേഷം അവൻ എന്നെ വിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ സർക്കസിൽ നിന്ന് എന്നെ പുറത്താക്കി. ഇനി നിങ്ങളെങ്ങാനും അനന്തകുമാറിന്റെ ശല്യം സഹിക്കാതെ ഇവിടുന്ന് പുറത്താക്കുകയാണെങ്കിൽ അവൻ വീണ്ടും എന്റെ അടുത്തേക്ക് മടങ്ങി വരുമെന്ന് കരുതി. അങ്ങനെ നടക്കുകയാണെങ്കിൽ സർക്കസിൽ ജോലി ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്യും.
പക്ഷേ ഞങ്ങളുടെ അനന്തകുമാറിനെ കാണുന്നില്ലല്ലോ.
ഞാൻ അവനെ അവിടെ കാണുന്ന ഗാർഡനകത്തൊരു കൂടിനുള്ളിൽ പൂട്ടിയിട്ടിട്ടുണ്ട്.
നല്ല കുട്ടികൾ ഒരിക്കലും വഴക്കിടാറില്ല മക്കളെ.
നല്ല സുഹൃത്തുക്കൾ പരസ്പരം കലഹിക്കാറുമില്ല.
എന്നോട് ക്ഷമിക്കണേ അനന്തകുമാർ, എനിക്കൊരു തെറ്റു പറ്റിപ്പോയി.
5 into 5 equal to 5. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹൈ ഫൈ.